നീതിക്ക് വേണ്ടി നിലകൊണ്ട ഒരു ധീരവനിതയുടെ കഥയാണിത്. പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് ജീവിച്ചിരുന്ന kaula binth t'laba എന്ന ധീരവനിതയുടെ കഥ. ഖൗലയുടെ സങ്കടമെന്തെന്നാൽ, ഒരു ദിവസം ഖൗലയുടെ ഭർത്താവ് ഔസ് ഇബ്നു സാമിദ് ദേഷ്യത്തിലൊരു വാക്ക് പറഞ്ഞു, നീ എനിക്കെന്റെ ഉമ്മയെപ്പോലെയാണ്. അക്കാലത്ത് ഇതൊരുതരം വിവാഹമോചനമായിരുന്നു. ലിഹാർ എന്നാണ് ഇതറിയപ്പെട്ടിരുന്നത്. ഈ വാക്കുകൾ കേട്ടപ്പോൾ ഖൗലയുടെ ഹൃദയം തകർന്നു. എന്തു ചെയ്യണമെന്നറിയാതെ അവർ വിഷമിച്ചു. തന്റെ ഭർത്താവിനോടുള്ള സ്നേഹവും കുട്ടികളുടെ ഭാവിയും ഒരുപോലെ അവരെ അലട്ടി. അതായത് ഭാര്യ എന്നും ഇനിയുള്ള കാലം അമ്മയെപ്പോലെ ജീവിക്കണം. ഈ ദുരവസ്ഥയിൽ kaula നേരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ അടുത്തേക്ക് പോയി. തന്റെ സങ്കടങ്ങൾ കണ്ണീരോടെ പ്രവാചകനോട് പറഞ്ഞു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഖൗലയെ ശ്രദ്ധയോടെ കേട്ടു. എന്നാൽ അക്കാലത്ത് ലിഹാറിനെക്കുറിച്ചുള്ള നിയമങ്ങൾ ഖുറാനിൽ ഇറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് പ്രവാചകനും എന്തു പറയണമെന്നറിയാതെ വിഷമിച്ചു. അദ്ദേഹം ഖൗലയോട് ക്ഷമിക്കാനാവശ്യപ്പെട്ടു. പക്ഷേ kaula പിന്മാറിയില്ല. തന്റെ സങ്കടം തീരും വരെ അവർ പ്രാർത്ഥിച്ചു. അല്ലാഹുവിൽ അവർക്ക് അടിയുറച്ച വിശ്വാസമുണ്ടായിരുന്നു. ആകാശങ്ങളിലേക്ക് നോക്കി അവർ മനസ്സുരുകി പ്രാർത്ഥിച്ചു. ഖൗലയുടെ പ്രാർത്ഥനയ്ക്ക് പടച്ചവൻ ഉത്തരം നൽകി. ഖുറാൻ വാക്യങ്ങൾ അവതരിക്കപ്പെട്ടു. അതായത് സൂറ അൽ മുജാദില എന്ന അധ്യായമിറങ്ങി. ഈ സൂറയിലെ ആദ്യവാക്യങ്ങൾ kaula binth t'laba എന്ന ധീരവനിതയുടെ കഥയാണ് പറയുന്നത്. പടച്ചവൻ പറയുന്നു, തന്റെ ഭർത്താവിന്റെ കാര്യത്തിൽ നിന്നോട് തർക്കിക്കുകയും അല്ലാഹുവിങ്കിലേക്ക് ആവലാതി സമർപ്പിക്കുകയും ചെയ്യുന്നവളുടെ വാക്ക് അല്ലാഹു കേട്ടിട്ടുണ്ട്. അല്ലാഹു നിങ്ങളുടെ സംഭാഷണം കേൾക്കുന്നുണ്ട്. തീർച്ചയായും അല്ലാഹു എല്ലാം കേൾക്കുന്നവനും കാണുന്നവനുമാണ്. ഖുറാൻ 58-ാം അധ്യായം 1-ാം വാക്യം. ഈ വാക്യങ്ങളിലൂടെ സിഹാറിനുള്ള നിയമപരമായ പരിഹാരം അല്ലാഹു വ്യക്തമാക്കുന്നു. അങ്ങനെ വർഷങ്ങളായി അറബികൾ തുടർന്നുപോന്ന വലിയൊരു അനാചാരം അവിടെ അവസാനിച്ചു. ഖൗലക്ക് നീതി ലഭിച്ചു. നീതിയുടെ പ്രതീകം. kaula binth സഹലബയുടെ ധീരമായ ഈ പ്രവൃത്തി സ്ത്രീകൾക്ക് തങ്ങളുടെ അവകാശങ്ങൾക്ക് വേണ്ടി ശബ്ദമുയർത്താനും നീതിക്ക് വേണ്ടി നിലകൊള്ളാനുമുള്ള പ്രാധാന്യം എടുത്തു കാണിക്കുന്നു. കാലങ്ങൾ കഴിഞ്ഞിട്ടും അവരുടെ ചരിത്രം ഓർമ്മിക്കപ്പെടുന്നു. ഉമർ ഖലീഫയുടെ കാലത്തും kaula binth സഹലബയെ വലിയ ആദരവോടെയാണ് കണ്ടിരുന്നത്. അല്ലാഹു ഏഴാകാശങ്ങൾക്കുമീതെ നിന്ന് തന്റെ പരാതി കേട്ട സ്ത്രീയാണവർ എന്ന് ഉമർ ഖലീഫ പറഞ്ഞിട്ടുണ്ട്. kaula binth t'laba, നീതിക്ക് വേണ്ടി നിലകൊണ്ട ഒരു ധീരവനിത.